കാൽനടക്കാര് പോലും ജീവൻ പണയം വെച്ചാ റോട്ടിലിറങ്ങുന്നത്. അതിനിടെ സ്കൂട്ടറും കൊണ്ട് നിരത്തിലിറങ്ങിയാൽ നീ തിരിച്ചു വരുമ്പോ ആദ്യം പിടിച്ചിരിക്കാൻ വയ്യ.
ലോകത്ത് ഞാൻ മാത്രമാണല്ലോ സ്കൂട്ടർ ഓടിക്കാൻ പോകുന്നത്.
സ്നേഹം കൊണ്ടല്ലേ മോളെ വേണ്ടെന്ന് പറയുന്നത്?
അല്ല, ഇതൊരുമാതിരി പഴഞ്ച സമ്പ്രദായ. അച്ഛനമ്മയ്ക്കും പറ്റാത്തൊന്നും മക്കൾക്കും പാടില്ലെന്ന്.
മോളെ, അങ്ങനെയാണോ ഞങ്ങൾ ഇതിനെ വളർത്തിക്കൊണ്ട് വന്നത്? ഈ ഒരു കാര്യത്തിനല്ലാതെ മോളുടെ ഇഷ്ടത്തിന് ഒരിക്കലെങ്കിലും ഞങ്ങൾ എതിര് നിന്നിട്ടുണ്ടോ? പറ.
എനിക്കറിയില്ലേ, സ്കൂട്ടർ വാങ്ങുന്ന കാര്യത്തിലും മാഷ് സമ്മതിക്കും.
അത്രയ്ക്ക് നിർബന്ധാണോ നിനക്ക്?
ഓട്ടോറിക്ഷ ഈ പ്രോബ്ലങ്ങളും മടുത്തു.
10 ഓ 10,000 കൊടുത്താ കിട്ടുവോ?
പഴയത് കിട്ടും, പക്ഷെ നമുക്ക് പുതിയത് തന്നെ വാങ്ങിക്കാം മാഷേ.
അച്ഛന്റെ ഈ പണം തികയില്ല മോളെ.
ആ, അതിനൊക്കെ വഴിയുണ്ട്. നമുക്ക് ലോൺ എടുക്കാം.
കടം വാങ്ങാന്ന് വെച്ചാ?
മാസം മാസം ഞാൻ അടിച്ചോളാം.
ശരി.
നമസ്കാരം മാഷേ.
ആ, വരണം വരണം.
ആ പിന്നെ വണ്ടിയുടെ ലോൺ ശരിയായിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൂടെ അറിയണം.
അകത്തേക്ക് ഇരിക്കാം.
ബാ.
വരൂ.
മാഷ് ഞങ്ങളടുത്ത് ഇന്നലെ ആദ്യമായി ഒരു കാര്യം ചോദിച്ചു വന്നതല്ലേ, നടത്തി തരാതിരിക്കുവോ?
അല്ല, കുടിക്കാൻ എന്തെങ്കിലും?
കുടിക്കാൻ മാത്രമല്ല കഴിക്കാനും ആയിക്കോട്ടെ.
ഏയ് അതൊന്നും വേണ്ട.
ഇരിക്കൂ ഇരിക്കൂ.
ആ
പാർവതി, കുറച്ച് ചായ എടുക്കണേ.
എന്തോ
മാഷേ, രണ്ടു തരം സ്കീമുകളാണുള്ളത്. ഒന്ന് 3 വർഷം കൊണ്ട് അടയ്ക്കേണ്ടത്, മറ്റേത് 2 വർഷം കൊണ്ട്. മാഷക്ക് ഏതാണ് വേണ്ടത്?
ഞാൻ മോളോടൊന്ന് ചോദിക്കട്ടെ.
ഓ,
ആരതി, ആരതി,
ഈ 3 കൊല്ലത്തിന്റെ സ്കീം.
ഇവർ ഓട്ടോ ഫൈനാൻസുകാരാ.
ആ, എനിക്കറിയാം.
എന്നിട്ട് നിങ്ങളൊന്നും പറഞ്ഞില്ല.
അതിന് ഈ കുട്ടി മാഷിന്റെ മോളാണെന്ന് അറിയില്ലായിരുന്നു.
ആഹാ.
അറിയില്ലായിരുന്നു, അറിഞ്ഞിരുന്നെങ്കിൽ വരില്ലായിരുന്നു.
ആ, എന്താ മോളെ?
അച്ഛവര് വണ്ടി കള്ളന്മാരാ.
എഴുന്നേക്ക്.
വണ്ടികളെ തട്ടിക്കൊണ്ട് പോലെ അവരെ പണി.
അത് നിനക്കെങ്ങനെ അറിയാ?
ഞാൻ കയറിയ 2 ഓട്ടോറിക്ഷ ഇവന്മാരെ തട്ടിക്കൊണ്ട് പോയത്.
അത് ഞങ്ങളുടെ ബിസിനസിന്റെ ഒരു ഭാഗമാണേ.
മോഷണോ?
ഹേയ്, മോഷണമല്ല. ഈ
തട്ടിയെടുക്കൽ, പിടിച്ചു പറി, എന്തൊക്കെ വേണമെങ്കിലും പറയാല്ലേ.
ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കണം,
നിങ്ങളൊന്നും പറയണ്ട. നിങ്ങളായിട്ട് യാതൊരു ഇടപാടും ഞങ്ങൾക്ക് വേണ്ട.
മോളെ, അത്
അച്ഛനൊന്നും പറയണ്ട. നാലാളെ വിളിച്ചടിച്ച് ഓടിക്കാ വേണ്ടത്. ഇവന്മാര് കള്ളന്മാരാ.
സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ താൻ എന്ത് ചെയ്യും?
കാണുന്ന വണ്ടിയുടെ പുറത്തൊക്കെ കയറി നിരങ്ങുന്ന ഞങ്ങൾ കണ്ടതിന്റെ ദേഷ്യമായി കുട്ടിക്ക്.
അയ്യോ,
മിണ്ടായിരിവണ്ണേ, ഞങ്ങൾ ഫൈനാൻസുകാരാ. വണ്ടിക്ക് ഫൈനാൻസ് കൊടുത്തത് കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിൽ വണ്ടി ഞങ്ങൾ പിടിച്ചോണ്ട് പോകും. പിടിക്കാൻ ചെല്ലുന്ന വണ്ടിയുടെ പുറത്ത് കയറി സർക്കസ് കാണിക്കാൻ ഞങ്ങൾ പറഞ്ഞു. പെൺകുട്ടികളായ കുറച്ചൊക്കെ അടക്കം ഒതുക്കം വേണം, അല്ല തെരുവ് നിരങ്ങി നടക്കരുത്. മൂത്ത് നിറച്ച് മൂലയിലിരിക്കും.
കഴിഞ്ഞ ആഴ്ച ഞാനൊരു ലോറി പിടിക്കാൻ ചെന്നപ്പം അതിന്റെ മുകളിൽ നിന്ന് നിരങ്ങുന്നു ഈ കുട്ടി. കൂടെ 2, 3, 5 ആണുങ്ങളുണ്ടായിരുന്നു.
നിർത്തുക. കേട്ടതൊക്കെ മതിയായി എനിക്ക്. ഒരു നല്ല കാര്യത്തിനാണല്ലോ എന്ന് കരുതിയാ സ്കൂട്ടർ വാങ്ങാന്ന് കരുതിയത്. ഇനി അത് വേണ്ട. ക്ഷമിക്കണം, നിങ്ങൾക്ക് പോകാം.
ഇങ്ങനെയാണെങ്കിൽ ഈ കുട്ടിക്ക് ഫൈനാൻസ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്.
തന്നാലും വേണ്ട.
പോകാം.
ഉടനെ പോവാ.
തൃപ്തിയായില്ലേ നിനക്ക്? മാനു മര്യാദയായിട്ട് ഞാനും നിന്റെ അമ്മ ഇതുവരോട് കഴിഞ്ഞത്. നീയായിട്ടത് മിണ്ടി പോരത്.
അവര് പറഞ്ഞതൊക്കെ നുണയാ.
ഇനി വീട് വിട്ട് പുറത്തിറങ്ങിയാൽ ഒന്നുകളി ഞാൻ ഓടിയാത്ത
അയ്യോ,
ലേശം ഓവറായോ?
അവളല്ലേ ആദ്യം തുടങ്ങിയത്. കുഞ്ഞമ്മ വണ്ടി എടുത്തേ.
ആ.
എന്തൊക്കെ?
അനുഭവിക്കന്നെ.
മോളെ, മോളെ, മോളിപ്പോഴും അച്ഛനോട് പിണങ്ങിട്ടാ? മോളെ നോക്ക്, അച്ഛനൊരു അബദ്ധം പറ്റി. കാര്യം മനസ്സിലാക്കാതെയാ അച്ഛൻ മോളോട് ദേഷ്യപ്പെട്ടത്. ഓ, സ്കൂട്ടർ മേടിക്കാൻ ഫൈനാൻസും തേടി ആ കള്ളക്കൂട്ടങ്ങളുടെ അടുത്തേക്ക് തന്നെ ചെല്ലാൻ ഏത് നേരത്താണാവോ എനിക്ക് തോന്നിയത്. ഒരുപാട് ഉപദ്രവങ്ങള് അവന്മാർ മോക്കുണ്ടാക്കിയിട്ടുണ്ടല്ലേ? മോൾ എന്താ ആ കാര്യം അച്ഛനോട് നേരത്തെ പറയാഞ്ഞേ?
അവന്മാരെ നിലയ്ക്ക് നിർത്താൻ മാഷെ കൊണ്ടാവോ?
നേരിട്ട് യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റില്ലായിരിക്കും, എന്നാലും ഏതൊരു കൊലക്കൊമ്പനിയും ആജ്ഞാപിച്ചു നിർത്താനുള്ള ശക്തി ഇപ്പോഴും എനിക്കുണ്ട്. ആ
എന്താ അച്ഛനും മോളും കൂടെ ഒരു കാര്യാലോചന?
ആ പിണക്കൊക്കെ കഴിഞ്ഞ് മോളിങ്ങോട്ട് എഴുന്നേറ്റട്ടെ. ആ ആ
പിണക്കമൊന്നും അല്ല. ആ തെമ്മാടികളുടെ വാക്ക് വിശ്വസിച്ച് അവരെ മുന്നിൽ വെച്ച് എന്നെ ശാസിച്ചപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇപ്പോഴവര് തന്നെയാ ജയിച്ചത്.
പോട്ടെ, അവസാന വിജയം മോക്കുള്ളതാ.
നീ ഇത് ഇവിടെ ഇരിക്കായിരുന്നോ? ഞാൻ നിന്നെ എവിടെയൊക്കെ തപ്പി. എന്ത് പറ്റിയൊരേകാന്തത. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണോ, കഴിക്കാനുള്ള ഓർഡർ കൊടുത്ത് കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണോ?
എനിക്കൊന്നും വേണ്ട.
അതെ, വാരി വലിച്ച് തിന്നിട്ട് ദഹനക്കേടായി കാണും. നീ എന്നെ കണ്ടു പഠിക്ക്. മിതമായ ആഹാരം, നല്ല വ്യായാമം, അത്യാവശ്യത്തിന് ശൃംഗാരം, പിന്നെ
Good evening sir, order please.
ഒരു ലൈറ്റായിട്ടൊരു 12 ചപ്പാത്തി, 2 beef fry, ഒരു ലസ്സി, പിന്നെ പറയാം, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം.
Chapati, beef fry, പിന്നെ
ചെല്ലു.
thank you sir.
ചെയ്തത് തെറ്റല്ലേ എന്നൊരു തോന്നൽ.
ഒരു തെറ്റുമില്ല. ചപ്പാത്തിയും ബീഫും നല്ല കോമ്പിനേഷനാ. ആരും ഒരു തെറ്റും പറയില്ല.
അതല്ല അമ്മാവാ, ആ പെൺകുട്ടിയോട് ചെയ്തത് തെറ്റ് തന്നെ.
ആ ഓ, ആ മാഷമോള്. അതോർത്ത് നീ വിഷമിക്കണ്ട. ദൈവം സഹായിച്ചാൽ നീ അവളെ കുഞ്ഞമ്മായി എന്ന് വിളിക്കേണ്ടി വരും.
അയ്യടാ, മൂക്കി പല്ലു മുളച്ചു കിളുന്ത് പെണ്ണിനെ കെട്ടാൻ നടക്കുന്നു.
നിനക്കറിയാഞ്ഞിട്ടാ, അതാ ഇപ്പോഴത്തെ ഫാഷൻ. ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഒരു കലക്ക് കലക്കു.
അവളെ പറ്റി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് അവളോട് സോറി പറയണം. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ വിഷമിപ്പിച്ചതിന് എനിക്ക് സോറി പറഞ്ഞേ പറ്റൂ.
ഒരു പഴഞ്ചൻ റൊമാൻസ് മണക്കുന്നുണ്ടോ എന്നൊരു സംശയം. അരവിന്ദ, ഇതിന്റെ ബില്ലാര് പേ ചെയ്യും?
ലൈറ്റ് ഭക്ഷണമല്ലേ, സ്വന്തമായിട്ടും കൊടുത്താ മതി.
ഓട്ടോ ഓട്ടോ, ഏയ്
രാവിലെ തുടങ്ങിയ അലച്ചില്ല. ഈ കുടിശ്ശിക പാർട്ടീസിനെ ഒന്നും കാണുന്നില്ലല്ലോ. നിർത്ത് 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 നിർത്തിയേ.
എന്താ
കുഞ്ഞമ്മാവാ, തേടിയ വള്ളി കാലേ ചുറ്റി.
ഓ, എടുത്ത് കള.
അതല്ല ദോ മാഷ മോള്.
പിന്നെ ചുറ്റിയ വള്ളി മുറുകാതെ നോക്കണേ മോനെ.
കുറച്ചുകൂടെ അടുത്തോട്ട് നിർത്ത് വണ്ടി, കുറച്ചുകൂടെ അടുത്തോട്ട് നിർത്ത്.
ആ,
Stop the bike. Excuse me. Hello. ഇന്നലെ ഓട്ടോ അച്ഛൻ വീട്ടില് ഫൈനാൻസ് ഓട്ടോ. കുഞ്ഞമ്മാവാ ഇങ്ങ് വന്നേ. സോറി പറ, സോറി പറ, സോറി പറ.
ഇന്നലെ കുട്ടി സഞ്ചരിച്ചിരുന്ന ഓട്ടോ പിടിച്ചതിന് സോറി. കുട്ടി ഇന്നലെ അവിടെ അപമാനിച്ചതിന് സോറി. വീട്ടിൽ വന്ന് കള്ളം പറഞ്ഞതിന് സോറി. ഇവൻ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരാ നിങ്ങള്?
ഭയങ്കര ദേഷ്യത്തിലാണ്
ആർക്കാരും ദേഷ്യം കാണും. അത്ര മോശമായിട്ടല്ലേ നമ്മൾ പെരുമാറിയത്.
ഇത് വലിയ കഷ്ടായല്ലോ. നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആരാ നിങ്ങള്?
ഞാൻ അരവിന്ദൻ, ഇതെന്റെ കുഞ്ഞമ്മാവനാ.
തോന്നുന്നു. ഞാൻ കുഞ്ഞനന്ദൻ. ഇവന്റെ അമ്മയുടെ ആങ്ങളെയാണെങ്കിലും പ്രായത്തിൽ ഞാനാ എളുപ്പം.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
എന്റെ മനസ്സിന്റെ വിഷമം കൊണ്ടാ ചെയ്ത തെറ്റിന് സോറി പറയാതെ ഉറക്കം വരില്ല എനിക്ക്.
അതിനെ നെട്രോനൈറ്റ് കഴിച്ചാ മതി.
നെട്രോനൈറ്റോ? അതെന്താ?
ഉറക്ക ഗുളിക.
ആ,
തമാശ പറയരുത്.
സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നേ. എന്ത് തെറ്റ് ചെയ്തു എന്നാ നിങ്ങളീ പറയുന്നേ? നിങ്ങൾക്കേ ആള് മാറിക്കാണും. ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് തന്നെയാ കാണുന്നേ.
ഈ ഫേസ് ഒരു ഓർമ്മയില്ലേ?
ഇല്ല.
ശങ്കരൻ മാഷ മോള്.
അതെ.
ഞങ്ങൾ ഇന്നലെ വീട്ടിൽ വന്നത് ഓർമ്മയില്ലേ?
ഓ, ഓട്ടോ ഫൈനാൻസേഴ്സ്
ഇപ്പഴാ ഓർമ്മ വന്നത്.
സിസ്റ്റർ പറഞ്ഞിരുന്നു.
സിസ്റ്ററോ?
ആ, നിങ്ങളിന്നലെ കണ്ടില്ലേ? അതെന്റെ സിസ്റ്ററാ. ഞങ്ങള് ട്വിൻസാ, കണ്ട ഒരുപോലെയാ. നിങ്ങൾ വന്നു പോയത് പിന്നെ അച്ഛൻ ഒരുപാട് ബഹളം ഉണ്ടാക്കി. അവൾ ആകെ വിഷമിച്ചിരിക്കുക.
ഞങ്ങളും
ഞങ്ങള്
ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു ഉപകാരം ചെയ്തു തരാമോ?
എന്താന്ന് വെച്ചാ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കുട്ടിയുടെ
വീട്ടിൽ വന്ന് അച്ഛൻ അമ്മയുടെ മുന്നിൽ വെച്ച് സത്യം തുറന്നു പറയണം. എന്നാലേ അച്ഛന്റെ തെറ്റിദ്ധാരണ മാറൂ.
ഞങ്ങൾ വരാം. അച്ഛനോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാം.
ഓട്ടോ കുറച്ച് തിരക്കണ്ടേ?
ഓട്ടോ ബാക്ക് എഞ്ചിനല്ലായിരുന്നു.
അത് സാരമില്ല.
ഇവിടെ ഇവിടെ ഉണ്ട്.
Thank you.
ഞങ്ങൾ വരുമെന്ന് സിസ്റ്ററോട് പറഞ്ഞേക്കണം.
ആ, പറഞ്ഞേക്കാം. Okay.
Okay, bye.
Okay.
Twins
ഇരട്ടകൾ അവിടത്തെ പോലെ ഇവിടെയും. മാഷ്.
കണ്ട്.
എന്താ ഇനിയും വല്ല പരാതിയായിട്ടാണോ വരവ്?
അത് പിന്നെ
അതെ, പരാതി പറയാൻ തന്നെയാ വന്നത് ഇവനെ കുറിച്ച്.
തെറ്റാർക്കും പറ്റും. അത് തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ പ്രശ്നം തീർന്നില്ലേ? അതല്ലേ അതിന്റെ ശരി?
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്?
മാഷ് എന്നോട് ക്ഷമിക്കണം. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ മോളെക്കുറിച്ച് പറഞ്ഞതൊക്കെ കള്ളമാണ്. ഫൈനാൻസുകാരായ ഞങ്ങളെ കള്ളന്മാരെന്ന് പറഞ്ഞപ്പോ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ നുണയാണത്. ബിസിനസ് സംബന്ധമായി എന്തെങ്കിലും ചെറിയ നുണയൊക്കെ പറയുമെങ്കിലും നല്ലൊരു പെൺകുട്ടിയെക്കുറിച്ച് മോശമായി പറഞ്ഞതിൽ പിന്നെ മനസ്സിന് ഒരു സമാധാനം ഇല്ലാതായി.
ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണല്ലോ ഇതൊക്കെ ഉണ്ടായത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ട് വശത്തും തെറ്റുണ്ട്. ഏതായാലും കുറ്റം ഏറ്റു പറയാനുള്ള ഈ മനസ്സതയുണ്ടല്ലോ, അതെനിക്കിഷ്ടായി.
ഞങ്ങൾ പോയ പിന്നെ കുട്ടിയെ ഒരുപാട് മാഷ് വേദനിപ്പിച്ചു എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
മാഷ രണ്ടാമത്തെ മോള്.
രണ്ടാമത്തെ മോളോ?
ഞങ്ങൾ വഴിക്ക് വെച്ച് കണ്ടിരുന്നു. ട്വിൻസ് ആണല്ലേ?
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ.
അതെ, ഞാനാ ഇതൊക്കെ ചെയ്തേ.
അപ്പൊ ഞങ്ങൾ കണ്ടത്
പോടിയുടെ അവിടെ കണ്ടത് ഇവിടെ കണ്ടത് ഒരാള് തന്നെയാ, ആരതി.
അത് ശരി, ഇതൊക്കെ ഇവളുടെ കളിയായിരുന്നു അല്ലേ? ഏതായാലും എന്റെ മോള് തന്നെ സ്കോർ ചെയ്തു. കേട്ടോ അരവിന്ദ, എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഇവള് മാത്രമേ ഉള്ളൂ.
ഇത് തന്നെ അധികമല്ലേ?
ഇത്ര സ്മാർട്ടായ ആരതിയെ ഇനി ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് തീരെ ശരിയല്ല. അല്ല, അതിനുള്ള വഴിയും എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഉണ്ടാക്കും.
ഷൂട്ടിങ്ങിന് എത്രയും പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അവറാച്ച 3 പ്രാവശ്യം ഫോൺ ചെയ്തിരുന്നു. അതുകൊണ്ട് പേഷ്യൻസിനെല്ലാം ഞാൻ പറഞ്ഞു വിട്ടു.
എന്ത് പറഞ്ഞു വിട്ടു?
ഡോക്ടറിന് മാറാ രോഗമാണ് പകരുമെന്ന്. പിന്നല്ലാതെ ഹീറോയിൻ ഉൾപ്പെടെ ബാക്കി എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണെന്ന്.
അവറാച്ചനോട് നീ എന്ത് പറഞ്ഞു?
3 പ്രാവശ്യം ദേ തിരിച്ചു കഴിഞ്ഞു, ദേ തിരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ലേറ്റായി വന്നതിന് കഴിഞ്ഞ സീരിയലിലെ ഹീറോയ്ക്കെതിരെ കേസ് കൊടുത്ത ആളാ അവറാച്ചൻ.
അവറാച്ചനായിരിക്കും. നീ എട്, നീ എട്.
എടുക്ക്. ഹലോ, അതെ, ആ പിന്നെ മുകുന്ദൻ ഇവിടുന്ന് തിരിച്ചു കഴിഞ്ഞു കേട്ടോ.
അരമണിക്കൂറായെന്ന് പറ.
ആ അരമണിക്കൂറായെന്ന് പറയാനാ മുകുന്ദൻ പറയുന്നത്.
നീ പോയി കറക്ക്.
ഓ വന്നു അമേരിക്കൻ പാര.
മുകുന്ദനില്ലേ ഇവിടെ?
ആ ഉണ്ട്, പക്ഷെ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാൻ നിക്ക.
എവിടെ?
ഈ സീരിയല് സീരിയലല്ല, സീരിയസ് ആയിട്ടുള്ള ഒരു പേഷ്യന്റിനെ കാണാൻ പോവാൻ നിക്ക.
സീരിയലോ? ആ, അതൊക്കെ പിന്നെ പിന്നെ കാണാം. അവനെ കൊണ്ട് ലഞ്ചിനെ എല്ലാം ഒന്ന് ഞാൻ DIGക്ക് വാക്ക് കൊടുത്തിട്ടാ വന്നത്.
ഈ DIG-മാർക്ക് വേറെ പണിയൊന്നുമില്ലേ?
എന്താ?
അല്ല, DIG-മാർക്കൊക്കെ ഇപ്പൊ ഒരുപാട് പണിയാണല്ലോ ഒന്ന്.
ആ, yes yes, correct. Good morning.
അമ്മാവന് തപ്പ വന്നു.
Just now നമുക്ക് ഇന്ന് DIGയുടെ വീട്ടിലാ ലഞ്ച്. നിന്റെ ഇവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞല്ലോ?
ഇവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞു.
പിന്നെ വേറെ എവിടെയാ നിനക്ക് തിരക്ക്?
അതെ, ഡോക്ടർ അലക്സാണ്ടറിന്റെ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഡ്യൂട്ടി നോക്കുന്നുണ്ട്.
ആ,
Part time, part time.
AJ hospital.
oh, doctor Alexander is my close friend. ഞാൻ ഇപ്പൊ തന്നെ അയാളെ വിളിച്ച് പറഞ്ഞേക്കാം നിന്നെ ഇന്നത്തെ ഡ്യൂട്ടി ഇന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. Hello doctor Alexander. എന്താ
Mobile off off off. ചുറ്റുവട്ടത്ത് ആരെങ്കിലും മൊബൈൽ ഉപയോഗിച്ചാൽ ഇവര് തിരിച്ചു വരും.
എന്താ?
ചുഴലി ചുഴലി ചുഴലി. അത് ഓഫ് ചെയ്ത് താഴെ ഇട്, അല്ലെങ്കിൽ പോക്കറ്റ് ഇട്.
ഓ, അപ്പൊ ഇന്ത്യയിലൊക്കെ ഇങ്ങനെയാണ്.
അതെ അതെ, ഇന്നിനി പുറത്തേക്കൊന്നും പോക്ക് നടക്കത്തില്ല.
അപ്പുക്കുട്ടാ നിക്കേ.
ആ നിക്ക് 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 നിക്ക്, പേടിക്കണ്ട. എന്റെ വീട്ടില് ഒരു ഫിറ്റ്സ് അപ്പാരറ്റസ് ഉണ്ട്.
എന്തോന്ന്
ഫിറ്റ്സ് അപ്പാരറ്റസ്. നമുക്ക് ഇവനെ അവിടെ പോകുന്ന വഴി കയറ്റി ഒരു ചെറിയ ഷോക്ക് കൊടുത്താൽ മതി. വെറും 250 വാട്ട്സ്, കൂടുതലൊന്നും വേണ്ട.
മാറി മാറി,
മാറിയാ?
മാറിയോ?
കംപ്ലീറ്റ് മാറി.
മാറുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോ DIG അവിടെ വെയിറ്റ് ചെയ്യും. വാ പോവാ.
ഓ ഓ
അതെ, DIGയുടെ അവിടുത്തെ ഊണ് നാളത്തേക്ക് മാറ്റി വെച്ചാൽ ഞാനും കൂടെ വരാം.
DIGയുടെ അവിടെ നീ വരേണ്ട ആവശ്യമേ ഇല്ല.
അതെന്താ?
ഇപ്പൊ തന്നെ അവിടെ ആവശ്യത്തിൽ കൂടുതലുണ്ട്.
എന്ത്?
അൽസേഷൻ. ഇവനെയൊക്കെ പറഞ്ഞു വിടുന്ന സമയം കഴിഞ്ഞിരിക്കുക. വാ കേറ്.
അത് മൂന്ത മൂന്ത,
പോയി, കൈവിട്ട് പോയി. അയ്യോ,
ഷൂട്ടിംഗ് തെറ്റിച്ച കേസ് കൊടുക്കുന്ന ആളാ ഇൻസ്റ്റിറ്റ്യൂട്ട് അവറാച്ചൻ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
അതിന് ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത്?
ഞാൻ പണിയെടുക്കുന്ന വണ്ടികൾ മുഴുവൻ നിങ്ങൾ പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് എനിക്കാരും പണി തരുന്നില്ല.
എടാ, ഞാൻ ഫൈനാൻസ് ചെയ്യുന്ന വണ്ടികളിൽ മാത്രം നീ പണിയെടുക്കുന്നതിന്റെ കാര്യം എന്താ?
ഞാൻ ഓടിക്കുന്ന വണ്ടികൾക്ക് നിങ്ങൾ എന്തിനാ ഫൈനാൻസ് കൊടുക്കുന്നത്? എനിക്കൊരു പണി കിട്ടിയേ പറ്റൂ.
എന്താടോ ഭീഷണിയാ?
ആണെങ്കിലെന്താ,
അതെ, തനിക്ക് എന്തൊക്കെ പണി അറിയാം?
വണ്ടി ഓടിക്കാൻ അറിയാം, വണ്ടി പിടിക്കാൻ അറിയാം, മോഷ്ടിക്കാൻ അറിയാം.
ഇതിന് മൂന്നിനും ഇവിടെ ആളുണ്ട്. വണ്ടി ഓടിക്കാൻ ആളുണ്ട്, വണ്ടി പിടിക്കാൻ ആളുണ്ട്, മോഷണത്തിനും ആളുണ്ട്. അയ്യോ ക്യാഷ്. മോഷണം എന്ന് പറഞ്ഞപ്പോ വന്നല്ലോ ആള്. 100 ആയുസാ.
അരവിന്ദ, ഒരു അത്യാവശ്യ കാര്യമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
എന്ത് അത്യാവശ്യമാണെങ്കിലും എന്റെ കാര്യം കഴിഞ്ഞിട്ട് മതി.
പുറത്തു പോടാ, പുറത്തു പോ, പുറത്തു പോടാ.
ഓ എന്തോ ഇവിടെ രക്തപ്പുഴ ഒഴുകും.
നിന്നോട് പുറത്തു പോവാൻ പറഞ്ഞത്.
അയ്യോ, ഇതെന്ത് തള്ളാ നീ തള്ളിയത്? ഫ്യൂസ് പോയെന്നാ തോന്നണേ.
കുട്ടപ്പാ, കുട്ടപ്പാ. ഓ, മിണ്ടുന്നില്ലല്ലോ. ഗുരുമാലായോ?
ഇത് ഭയങ്കര സീരിയസ് ആണല്ലോ. ഈ ബോധക്കേട് മരണത്തിലേക്ക് എത്തിക്കാതിരിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ.
എന്തു വഴി?
കുറച്ച് കാന്താരി മുളകെടുത്ത് പൊട്ടിച്ച് ഇടത്തെ കണ്ണിലിട്ടിട്ട് വലത്തെ കണ്ണ് പൊത്തിപ്പിടിക്കണം. ഓഫീസിന്റെ ബാക്കിൽ കാന്താരി ഉണ്ട്, അമ്മ പറിച്ചോണ്ടേ.
ഇപ്പൊ
അയ്യോ, ഞാനിത് എവിടെയാണ്?
പാതാളത്തില്
അയ്യോ
അയ്യോ പാവം.
എഴുന്നേറ്റ് പോടാ കള്ളം.
അയ്യോ അയ്യോ അയ്യോ, ഔട്ടായി.
തള്ളരുത്, തള്ളരുത്, തള്ളരുത്. പേടിച്ചു പോയല്ലോ.
ആ അതൊക്കെ കള. ഒരു കോൾ ഒത്തിട്ടുണ്ട്, കുറച്ച് ചില്ലറ തടയുന്ന കേസാ.
ചില്ലറ തടയുവോ?
ആ ഹോസ്പിറ്റൽ അമേരിക്കൻ അമ്മാവ് എത്തിയിട്ടുണ്ട്.
എന്നാ കാര്യം പറ.
അയ്യോ ഏട്ടൻ എന്ത് പറ്റി?
അയ്യോ, അങ്ങേർക്കൊന്നും പറ്റിയിട്ടില്ല. പറ്റിയിരിക്കുന്ന മുഴുവൻ മുകുന്ദനാ.
പിന്നെ ഏടാ കൊടുത്ത് ചെന്ന് ചാടിക്കാണും. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ.
അതൊന്നും അല്ല, ഇന്ന് ഷൂട്ടിംഗ് ഉള്ള ദിവസ. അമ്മാവൻ വന്നുകൊണ്ട് മുകുന്ദൻ ഹോസ്പിറ്റലിൽ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല. ഇന്ന് എത്തിയില്ലെങ്കിൽ ഷൂട്ടിംഗ് ആ കുളമാവും. ഇന്ന് ഒരു ദിവസത്തേക്ക് മുകുന്ദന് പകരം അരവിന്ദൻ വന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഭിനയിച്ചെന്നാൽ വളരെ.
അതൊന്നും ശരിയാവത്തില്ല.
അതെന്താ?
ഞാൻ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ ചെന്ന് ലൈറ്റ് ഇട്ടാ തന്നെ പ്രശ്നമാ.
എന്ത് പ്രശ്നം?
ഞാൻ അപ്പ ചിരിക്കും.
നല്ല കാശ് കിട്ടുന്ന ഏർപ്പാടാ.
എന്തോ കിട്ടും.
5000 രൂപ പെർ ഡേ.
5000 രൂപയാ ഒറ്റ ദിവസം? എന്നാ പിന്നെ പോവാം. അതെ, ഈ അഭിനയം കുറയുന്നതുകൊണ്ട് കാശ് കുറയൂ?
ഏയ് ഒരിക്കലുമില്ല. അഭിനയിക്കാൻ അറിഞ്ഞൂടാത്തവർക്കാ ഇപ്പൊ കൂടുതൽ കാശ്. സീരിയലാണെങ്കിലും സിനിമയിലാണെങ്കിലും.
ആണാ?
അതെ അതെ അതെ, പോ പോ പോ.
എന്നാ പിന്നെ പോവാം.